The ജേർണലിസ്റ്റിലേക്ക്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിവേഗം വിജയം പ്രതീക്ഷിച്ചിരുന്ന ബിജെപിക്ക് ബീഹാറിൽ സകലതും കൈവിട്ടു പോകുന്ന കാഴ്ചയാണിപ്പോൾ കാണാൻ കഴിയുന്നത്. രാഹുൽ ഇഫക്റ്റ് അതെന്താണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാജ്യവ്യാപകമായുള്ള ബിജെപി സംഘടനാ സംവിധാനങ്ങളൊക്കെ തന്നെയും കണ്ണു തുറന്ന് വാ പൊളിച്ച് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയുടെ അടയാളമാണ് ബീഹാറിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങളൊക്കെയും. ഇപ്പോൾ ബിജെപിക്കാർക്ക് തോന്നാം, ഞങ്ങളുടെ പ്രധാനമന്ത്രി മോദിജി വരുമ്പോഴും ഇതുപോലെയൊക്കെ ആള് കൂടാറുണ്ടല്ലോ എന്ന്. ശരിയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മോദിജി വരുന്ന സമയത്ത് നിരവധി ബസ്സുകളിൽ ഒരു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊട്ടക്കണക്കിന് ആളുകളെയും കൊണ്ടുവന്ന് ലോറിയിൽ നിന്ന് ലോഡടിക്കുന്നത് പോലെ അട്ടിയട്ടിയായി അടിച്ചുകൂട്ടിയിട്ട് ആളുകളെ സെറ്റ് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല സുഹൃത്തുക്കളെ, ഇത് സ്വാഭാവികമായി ഓടിയെത്തുന്ന ജനക്കൂട്ടമാണ്. രാഹുൽ ഗാന്ധി പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ഉത്തമ ബോധ്യത്തോടു കൂടി വരുന്ന ജനക്കൂട്ടമാണ്. അവർക്കും പറയാനുണ്ട് വോട്ട് കട്ടെടുത്തതിൻ്റെ നിരവധിയായ കഥകൾ. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ രാഹുൽ ഗാന്ധി എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന മട്ടിൽ ബിജെപി ഒരു പുതിയ കഥ പൊക്കിക്കൊണ്ടുവന്നു. അതും 8 നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ CSDSന്റെ വക്താവ് അയാൾ അയാളുടെ ട്വിറ്റർ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തു. കാരണം വോട്ട് കണക്കെടുപ്പിൽ അവർക്ക് ആ ഏജൻസിക്ക് എന്തോ തെറ്റുപറ്റിയെന്നാണ് അവർ പറയുന്നത്. അവരെയാണ് രാഹുൽ ഗാന്ധി ആശ്രയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു കഥയുമായി അനുരാഗ് ഠാക്കൂർ മൈമൂന കഥ കൊണ്ടുവന്നതുപോലൊരു കഥയുമായിട്ട് ബിജെപി ഇറങ്ങി. പക്ഷെ അതൊന്നും ബീഹാറിലെ ജനങ്ങളെ ബാധിച്ചിട്ടേയില്ല. കാരണം അത് മഹാരാഷ്ട്രയിലെ വിഷയമാണ്. ആ മഹാരാഷ്ട്രയിലെ വിഷയം രാഹുൽ ഗാന്ധി വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതും മറ്റു പല സോഴ്സുകളിൽ നിന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് കോൺഗ്രസ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ബീഹാറിലെ ചോദ്യങ്ങൾക്ക് 3 മണ്ഡലങ്ങളിൽ 80,000 കള്ളവോട്ടുകൾ എന്ന വാദത്തിന് അല്ലെങ്കിൽ the reporters കളക്റ്റീവിന്റെ കണ്ടെത്തലിന് ഒന്നും മറുപടി വന്നിട്ടില്ല. കർണാടകയിലെ മഹാദേവപുരയിലെ ക്രമക്കേടുകൾക്കുള്ള മറുപടി വന്നിട്ടില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി കള്ളനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന ഓരോരോ ശ്രമങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ആകട്ടെ ഈ വിധത്തിൽ ആളുകളെ ഒപ്പം കൂട്ടിക്കൊണ്ട് ജനങ്ങൾ സ്വാഭാവികമായി ഒഴുകിയെത്തുന്ന വിധത്തിലേക്ക് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ രാജ്യത്ത് മാറി വീശുന്ന കാറ്റിന്റെ പ്രകടമായ അടയാളമാണ്. 400 സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ ബിജെപിയുടെ കരണം പുകയ്ക്കുന്ന വിധത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ബിജെപിയെ ചവിട്ടി താഴെയിട്ടത്. ഘടകകക്ഷികൾ എന്ന ഊന്നുവടികൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ 7 പണ്ടേ ബിജെപി താഴെ പോയേനെ ഭരണത്തിൽ നിന്ന്. മോദിയും അമിത്ഷായും ഒക്കെ പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കേണ്ടി വന്നേനെ. പക്ഷെ രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് പ്രതിപക്ഷത്താണെങ്കിലും ഉറപ്പോടെ ഇരിക്കുക, ശക്തമായി പ്രതിഷേധിക്കുക, ശക്തമായി രാജ്യത്തിന് കാണിച്ചു കൊടുക്കുക എന്താണ് പ്രതിപക്ഷമെന്നും എന്താണ് ഭരണപക്ഷമെന്നും എന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷത്ത് തുടരാൻ തീരുമാനിച്ചത്. ഒരു പക്ഷേ അതൊരു നല്ല നീക്കമായിരുന്നു എന്ന് വേണം ഇപ്പോൾ പ്രതിപക്ഷം കരുതുന്നത്. കാരണം ഈ രാജ്യത്ത് ഒരു പ്രതിപക്ഷമുണ്ട് എന്നും പ്രതിപക്ഷത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഈ വോട്ട് ചോരി വിവാദം. രാജ്യത്തെ മുഴുവൻ ഇളക്കി മറിക്കുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, കർഷകരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, സാധാരണക്കാരായ ജനങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട്, ഓരോ പ്രസംഗത്തിലും ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആത്മാവായ ഭരണഘടനയും ജനാധിപത്യവും തകർത്തെറിയാനാണ് BJP ശ്രമിക്കുന്നതെന്നും ഞങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോൾ അതിന് അനുവദിക്കില്ല എന്നും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് രാഹുൽ പതിയെ പതിയെ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിൽ BJPക്കും നിതീഷ് കുമാറിനും ശക്തമായ പ്രഹരം രാഹുൽ ഗാന്ധി ഏൽപ്പിച്ചു കഴിഞ്ഞു എന്നാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യ മുന്നണിയിൽ വലിയൊരു ഐക്യം രൂപപ്പെട്ടിരിക്കുകയാണ്. തേജസ്വി യാദവ് എന്ന RJDയുടെ നേതാവ്, ബീഹാറിലെ പ്രതിപക്ഷ ഐക്യമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ലാലു പ്രസാദ് യാദവിന്റെ മകനായ തേജസ്വി യാദവ് ഇന്ന് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ ഭാവി പ്രധാനമന്ത്രിയായി മാറും എന്നാണ്. ഇത് പറയുന്നത് കോൺഗ്രസ് നേതാക്കളല്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുമ്പൊക്കെ ഒരു ചോദ്യമുണ്ടായിരുന്നു, പ്രതിപക്ഷത്ത് നിന്ന് ആരെ നിങ്ങൾ പ്രധാനമന്ത്രിയാക്കും, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് ഒരു ഐക്യവുമില്ല, അവർ വിഘടിച്ച് നിൽക്കുകയാണ്, അവർ കോമണായി ഒരു നേതാവിലേക്ക് കേന്ദ്രീകരിക്കുന്നില്ല എന്ന്. ആ സ്ഥിതിവിശേഷമൊക്കെ മാറിയിരിക്കുന്നു. RJD നേതാവ് തേജസ്വി യാദവ് രാഹുൽ ഗാന്ധി തന്നെയാണ് പ്രധാനമന്ത്രി എന്നും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ബീഹാറിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അത് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, ബീഹാർ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന ശക്തമായ വിശ്വാസം, ആത്മവിശ്വാസം തേജസ്വി യാദവിനുണ്ടായിരിക്കുന്നു. ആ സംസ്ഥാനത്തൊരു മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് മാറാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് അവർക്ക് കൈവന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണിയിൽ ഒരു വലിയ ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ ഐക്യം രാഹുൽ ഗാന്ധിയെ തങ്ങളുടെ ഏറ്റവും മികച്ച നേതാവായി പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇന്ത്യ മുന്നണിയിൽ ഭിന്നതയുണ്ടാകുമെന്നോ പ്രതിപക്ഷം ഭിന്നിച്ചു പോകുമെന്നോ ഉള്ള രീതിയിൽ ഒരു ചിന്തയും ആവശ്യമില്ല. അവരെയൊക്കെ കൃത്യമായി രാഹുൽ ഗാന്ധി ഏകോപിപ്പിച്ചിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് ആയിക്കൊള്ളട്ടെ, മമതാ ബാനർജി ആയിക്കൊള്ളട്ടെ, MK Stalin ആയിക്കൊള്ളട്ടെ, MA baby ആയിക്കൊള്ളട്ടെ, എല്ലാ നേതാക്കളെയും, അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാനുള്ള സകല പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളെയും ഒരുപോലെ ഏകോപിപ്പിച്ച് നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ആ നേതാവിൻ്റെ മറ്റൊരു കരുത്ത്. ആ കരുത്തിലായിരിക്കും ബീഹാറിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുക, ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുക. മുമ്പ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയ സമയത്തും ഇതുപോലെ BJPക്കാരുടെ പുച്ഛമായിരുന്നു.
രാഹുൽ ഗാന്ധി നടന്നിട്ട് എന്ത് കിട്ടാനെന്ന്. ആ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒരു സംസ്ഥാനം കയ്യിൽ നിന്ന് പോയി. കൈവച്ചനുഭവിച്ചിരുന്ന കർണാടക കയ്യിൽ നിന്ന് അടിച്ചുപോയി. ന്യായ് പദ്ധതികളും സാധാരണക്കാരായ ജനങ്ങൾക്ക് നിരവധി സൗജന്യങ്ങളുമൊക്കെയായി ജനഹൃദയങ്ങളിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പദ്ധതികൾ എത്തിയത് ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ ലഭിച്ച ഇൻപുട്ടിലൂടെയായിരുന്നു. സമാനമായ രീതിയിൽ തെലങ്കാനയിലും BJPയെയും അവരുടെ കക്ഷികളെയും തൂത്തെറിയാൻ കോൺഗ്രസിന് സാധിച്ചു. ബീഹാർ ആ രൂപത്തിൽ മാത്രമല്ല, മറിച്ച് ഭാവിയിൽ ഇന്ത്യ മുന്നണി രാജ്യത്താകമാനം നടത്താൻ പോകുന്ന രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ ഒരു പരീക്ഷണശാല കൂടിയായി ബീഹാർ മാറുകയാണ്. ബീഹാറിൽ ഒരു വലിയ മുന്നേറ്റം കോൺഗ്രസിനുണ്ടായാൽ ഒരൊറ്റ വോട്ടും കള്ളവോട്ടാകാൻ സമ്മതിക്കില്ല എന്നവരുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസിനൊരു വലിയ മുന്നേറ്റം, ഇന്ത്യ മുന്നണിക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടായാൽ തീർച്ചയായും ഉറപ്പിച്ചോളൂ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ എന്നാണോ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് ആ സമയത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി ഈ രാജ്യം കീഴടക്കിയിരിക്കും. എന്ന് വെച്ചാൽ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് രാഹുൽ ഗാന്ധി കൂടുതൽ കൂടുതൽ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും ഓരോ സംസ്ഥാനങ്ങളിലും ബീഹാർ മോഡലിലുള്ള നിരവധി പരീക്ഷണങ്ങൾ നടത്തി വോട്ട് ക്രമക്കേടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കി ജനങ്ങളെ, വോട്ടർമാരെ, കോൺഗ്രസ് പ്രവർത്തകരെ, ഇന്ത്യ മുന്നണിയുടെ അംഗങ്ങളെ ഒക്കെ ജാഗ്രതയോടുകൂടി നിർത്തി സുതാര്യമായ തെരഞ്ഞെടുപ്പ് സംവിധാനവും അതിഗംഭീരമായ വിജയവും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേടും എന്നതിലേക്കാണ് ബീഹാറിൽ വിജയമുണ്ടായാൽ അത് വഴി തുറന്നിടുക. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വിജയിക്കാൻ, അല്ലെങ്കിൽ BJPയെ അതിജീവിച്ച് BJPയുടെ കോട്ടകൊത്തളങ്ങളിൽ പോലും വിജയിക്കാനുള്ള വഴിമരുന്നായിരിക്കും ഈ പറയുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം. അത് വിജയിക്കാനുള്ള സാധ്യത 100% എന്ന് തേജസ്വി യാദവ് ഉറപ്പിക്കുന്നത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് അദ്ദേഹം പറയുന്നത്. കാരണം ബീഹാർ പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് ഇന്ത്യ മുന്നണി ഉറച്ചു വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധി അത് വലിയ തോതിൽ പ്രകടിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ തെളിയിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും ഒരു അപായമണി എന്ന നിലയിൽ തന്നെ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. BJP വലിയ പ്രതിരോധത്തിലായതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ ഒന്നും ഈ വോട്ട് ചോരി വിവാദത്തിൽ കാര്യമായ പ്രതികരണങ്ങൾക്ക് മുതിരാതെ ഇങ്ങനെ നിൽക്കുന്നത്. BJP വലിയ പ്രതിരോധത്തിലാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധത്തിലാണ്. പക്ഷെ ജനങ്ങൾ മുഴുവൻ രാഹുലിനൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അത് ഇന്ത്യ മുന്നണിയും കോൺഗ്രസിന്റെയും ഒരു വലിയ മുന്നേറ്റത്തിന്റെ പ്രകടമായ അടയാളം തന്നെയാണ്.